ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശോഭാ സുരേന്ദ്രനെ പ്രഖ്യാപിച്ചത് പ്രവർത്തകരിൽ ഒരു സമയം ആവേശവും അത്ഭുതവും സൃഷ്ടിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ശോഭയുടെ പേര് പ്രഖ്യാപിക്കപ്പെട്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ ശോഭാ സുരേന്ദ്രനെ പ്രഖ്യാപിച്ചത് പ്രവർത്തകരിൽ ഒരേ സമയം ആവേശവും അത്ഭുതവും സൃഷ്ടിക്കുന്നു. അപ്രതീക്ഷിതമായാണ് ശോഭയുടെ പേര് പ്രഖ്യാപിക്കപ്പെട്ടത്. കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ മത്സരിച്ചിരുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തിലധികം വോട്ടുകളാണ് നേടിയിരുന്നത്. ഇത്തവണയും ഡോക്ടർ രാധാകൃഷ്ണന്റെ പേര് തന്നെയാണ് ഉയർന്നു കേട്ടിരുന്നത്. അതേസമയം ഇതോടൊപ്പം കൊല്ലപ്പെട്ട B J P O B C Morcha നേതാവ് അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്തിന്റെ പേരും ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാചസ്പതിയുടെ പേരും ഉയർന്നു കേട്ടിരുന്നു. ഇതിൽ രാധാകൃഷ്ണനും ലിഷയും മത്സരിക്കാൻ വൈമനസ്യം അറിയിച്ചിരുന്നതായാണ് സൂചന. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രന്റെ പേര് പ്രഖ്യാപിച്ചത്. തൃശൂർ വടക്കാഞ്ചേരി മണലിത്തറ കണ്ടമ്പള്ളിൽ വീട്ടിൽ പരേതനായ കൃഷ്ണന്റെയും കല്യാണിയുടെയും മകളാണ് ശോഭാ സുരേന്ദ്രൻ. ബി ജെ പി മുൻ മധ്യമേഖലാ ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രനാണ് ഭർത്താവ്. കോഴിക്കോട് പ്രഭാരിയായി പ്രവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ടുകളാണ് ഇവിടെ നിന്ന് ശോഭാ സുരേന്ദ്രൻ നേടിയത്. C D net news, Kayamkulam.